Mannarkkad Thenkara ചിറപ്പാടത്തെ വീട്ടിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച 6.5 കിലോ കഞ്ചാവ് പിടികൂടി mannarkkad പോലീസ്. സംഭവത്തിൽ വീട്ടുടമ വടക്കേപ്പുറം വീട്ടിൽ ഭാനുമതിയെ അറസ്റ്റ് ചെയ്തു. പോലീസ് എത്തിയപ്പോൾ ഇറങ്ങി ഓടിയെങ്കിലും 2 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് പോലീസ് ഭാനുമതിയെ പിടികൂടി.
പാടത്തേക്കോ? ആ, എന്നിട്ട് പാടത്ത് പോയി പോയി. നമ്മൾ പാടത്തിനോട് വന്ന് പറഞ്ഞിട്ടില്ലേ? നമ്മള് പാടത്തിനവിടെ
അവിടെ പാടല്ല, അവിടെ പാടല്ല. എല്ലാവരും എത്തിയല്ലോ. ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ ഞാൻ അങ്ങനെ ഇരുന്നു. ഒരു തവണയെങ്കിലും വന്നു. അപ്പൊ ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ ഞാൻ ഓടിയില്ല, അങ്ങനെ നടന്നു പോയി.
പിന്നെ ഓടിപ്പോയി.
6 മണിയാകുമ്പോൾ വരണം പറഞ്ഞു.
6 മണിയാകുമ്പോഴാണ്.
വരണം പറഞ്ഞു. വീട്ടിൽ.
തെങ്കര പ്രദേശങ്ങളിൽ കഞ്ചാവിന്റെ ചില്ലറ വിൽപ്പനക്കാരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ കഞ്ചാവ് വാങ്ങുന്നത് ഭാനുമതിയിൽ നിന്നാണെന്ന് പോലീസിന് വിവരം കിട്ടുന്നത്. ഇതേ തുടർന്നായിരുന്നു റെയ്ഡ്. ചൊവ്വാഴ്ച രാവിലെ റെയ്ഡിനെത്തിയ പോലീസിനെ കണ്ടതോടെ ഭാനുമതി വീടിനു പുറകിലെ തോട്ടത്തിലൂടെ ഓടി രക്ഷപ്പെട്ടു. വീട്ടിൽ ഭാനുമതിയും 25-കാരിയായ മകളും മാത്രമാണ് താമസം. റെയ്ഡിൽ മുറിയിൽ നിന്ന് 3 ബക്കറ്റുകളിലായി സൂക്ഷിച്ച 6 കിലോ 350 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. mannarkkad SI ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ തിരച്ചിലിൽ 2 കിലോമീറ്റർ മാറി കനാലിന് സമീപം മാവിൻ ചുവട്ടിൽ നിന്ന് ഭാനുമതിയെ കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച മകളെ mannarkkad താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാനുമതിയെ മുൻപും നിരവധി തവണ സമാന വിഷയത്തിൽ mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 25 വർഷമായി ഈ പ്രദേശത്തെ കഞ്ചാവ് വിൽപ്പന കൊണ്ട് പൊറുതിമുട്ടിയതായി പ്രദേശവാസിയായ ചന്ദ്രിക പറഞ്ഞു.
25 വർഷമായി തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ശല്യം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കുട്ടികൾ, ഞങ്ങളുടെ പേരക്കുട്ടികൾ നാളെ വലുതാവണോ, ആ കുട്ടികൾ ഇങ്ങനെ ദോഷമായിട്ട് പോകുമ്പോൾ എത്ര കുട്ടികൾ വരുന്നു? ഒരു ദിവസം ഒരു 25 കുട്ടികളെങ്കിലും വരും വാങ്ങിക്കാൻ. അത് നിർത്തണം.
നിങ്ങളുടെ വീട്ടിൽ വന്ന് തട്ടി
അത് പിന്നല്ലേ. അത് കാരണം ഇത് നിർത്തണം ഇവിടെ. അതന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ആദ്യം പോലീസ് വന്ന് പിടിക്കും, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടാവും ആൾക്കാർ. അപ്പൊ അത് പറ്റില്ലല്ലോ, പോലീസിന് എന്തോരം ഇതില്ലേ.
ഒരു നിയന്ത്രണല്ലേ, നിയന്ത്രണം വേണം.
അപ്പൊ ഇനി വിടുകയാണ്, ഇനി കൊണ്ടുപോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കൂടും എല്ലാവരും.
തീരുമാനം കൂടും, എല്ലാരും കൂടും. അതിന് തീരുമാനം എടുത്തിട്ടാ ഞങ്ങൾ നിൽക്കും. ഞങ്ങളെല്ലാരും അതിന് നിൽക്കും.
എന്തായാലും നമ്മുടെ മക്കളല്ല, നമുക്ക് ചെറിയ രണ്ട് കുട്ടികൾ, അവരും വലുതാവുമ്പോ തന്നെയല്ലേ എത്രയോ കുട്ടികൾ മോശമാവണോ.
ഈ സാധനം ഇവിടെ നടത്താൻ പാടില്ല, അതാ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെന്താ, ഞങ്ങളുടെയൊക്കെ മക്കള് വലുതായി
ഇവരൊന്നും നടപടി എടുക്കാതെ വിട്ടെങ്കിൽ ഞങ്ങൾ അതിന് കുടുംബശ്രീ ആയാലും അയാൾക്ക് എല്ലാവരും ഞങ്ങൾ കൂടും, ഉറപ്പാണ്.
തീരുമാനിച്ചിട്ടുണ്ട്.
നിർത്തും, നിർത്തിക്കും ഞങ്ങൾ. ഇനി പോലീസിൻ്റെ അടുത്തുനിന്ന് ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും.
ആര്
വായിച്ചിട്ടുണ്ട്. ഇനി ആർക്കാ ഈ സമ്പാദിക്കണത്?
പറ്റുമോ സമ്പാദനം?
ഒറ്റ മകളേ ഉള്ളൂ, കോടികളുണ്ട് ആസ്തി, പിന്നെ എന്തിനാ ഈ സമ്പാദിക്കണത്?
ഒറ്റ മകളേ ഉള്ളൂ.
നമുക്ക് ദിവസം അന്നം മതിയില്ലേ?
കുട്ടി പാവാണേ.
അതിനെ കെട്ടിച്ച് വിട്ടപ്പോൾ എന്തിനാ ഈ പണം? ഇവൾക്ക് എന്തിനാ?
കെട്ടിച്ചത് എന്താ ചെയ്യാ?
അപ്പൊ എന്തിനാ ഈ പണം? അത് ശരിക്കും ഭക്ഷണം തന്നെ കഴിക്കില്ല അവര്.
ഇല്ല,
അപ്പം നമുക്ക് ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനമായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങും, ഇത് നിർത്തിക്കും.
ഇതോടെ തന്നെ അവസാനിക്കണം. ഇനി ഈ പരിപാടി ഇവിടെ പോകരുത്. മുന്നോട്ട്
ഇതിനു മുമ്പ് പോലീസിൽ അറിയിച്ചിട്ട് നിങ്ങൾക്ക് വല്ല,
പോലീസല്ല, എക്സൈസാണ്.
പോലീസിൽ അറിയിച്ച് പോലീസ് വരും, റിട്ടേൺ പോവും.
പോലീസിന് നമുക്ക് പറയാൻ പറ്റില്ല,
അല്ലല്ല, നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സ്ത്രീകളുടെ ഭാഗത്ത്?
സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നമ്മളത് പറഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ചീത്ത പറയും, അനാവശ്യം പറയും.
വിളിച്ച ചീത്ത പറയും.
വീട്ടിൽ കയറി വന്ന് ചീത്ത പറയും.
വീട്ടിൽ കയറി കാരണം വെച്ചാൽ നമ്മൾ പതിനതില്ല, എന്തായാലും വരും. അങ്ങനെ സംഭവം അവിടെ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ അടുത്ത വീടായിട്ട് പ്രശ്നം ഉണ്ടായതാണ്.
ഒരുപാട് തവണ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുക ചെയ്തതാണ്.
ഇവിടെ ബൈക്ക് വണ്ടികൾ വന്ന്
വീണ്ടും അവർ ഇതന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇവർക്ക് സ്ഥിരമായിട്ടൊരു വക്കീലും സ്ഥിരമായ വക്കീലുണ്ട്. ഇപ്പം തന്നെ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിൻ്റെ ഇവിടുന്ന് തന്നെ ഇപ്പം തന്നെ അതിനുള്ള അറേഞ്ച്മെൻറ്റ് നടന്നിട്ടുണ്ട്.
ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഇവിടെ സാധനം വാങ്ങാൻ വരും, അടുത്ത വീട്ടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുപോയി നിർത്തും. അത് ചോദ്യം ചെയ്തപ്പോഴാണ് വന്ന് ചോദിച്ചത്, റോട്ടിലല്ലേ വണ്ടി നിർത്തുന്നത്, നിങ്ങളുടെ വീട്ടിലല്ലല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ
ഇനി ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇനിയുണ്ട്, ഇനി ആ പറമ്പിൽ കൂടെ
സാധനം ഇനി ഉണ്ടാവും,
കാരണം ഇത്
തപ്പിയാൽ ഇനിയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
വീടിനകത്ത് മാത്രമല്ല, പുറത്ത്
ഇത് മൊത്തം
ഇപ്പം ഈ ചപ്പിനകത്തുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറമ്പിലൂടെ അതുപോലെ തന്നെ കുഴിയെടുത്ത് അതിൽ മൂടിയൊക്കെ വെച്ചിരിക്കുക എന്നൊക്കെയാണ് ഇവിടെ ആളുകൾ പലരും പറയുന്നത്.
ഇനി ഉണ്ടാവും.
പ്രദേശത്ത് ലഹരി പരിശോധന കർശനമാക്കിയതായി mannarkkad പോലീസ് അറിയിച്ചു.